പിറവം നഗരസഭയിലെ മുൻ യുഡിഎഫ് ഭരണകാലത്തെ ക്രമക്കേടുകൾ പുറത്ത്. ജില്ലാ ഓഡിറ്റ് കാര്യാലയം പുറത്തിറക്കിയ 2021-22-ലെ റിപ്പോർട്ടിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. വൻ ക്രമക്കേടുകൾക്ക് ഉത്തരവാദികളായവരെ സംരക്ഷിക്കാൻ നിലവിലെ ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്ന യുഡിഎഫ് തന്ത്രം തിരിച്ചറിയണമെന്ന് നഗരസഭാ അധ്യക്ഷ ഏലിയാമ്മ ഫിലിപ്പ് പത്രസമ്മേളനത്തിൽ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ജില്ലാ ഓഡിറ്റ് കാര്യാലയം പുറത്തിറക്കിയ 2021-22-ലെ റിപ്പോർട്ടിലാണ് മുൻ യുഡിഎഫ് ഭരണകാലത്തെ വൻ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭ കോട്ടപ്പുറത്തെ അനക്സ് മന്ദിരം നിർമ്മാണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകളും റിപ്പോർട്ടിൽ കണ്ടെത്തി. വൻ ക്രമക്കേടുകൾക്ക് ഉത്തരവാദികളായവരെ സംരക്ഷിക്കാൻ നിലവിലെ ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്ന യുഡിഎഫ് തന്ത്രം തിരിച്ചറിയണമെന്ന് നഗരസഭാ അധ്യക്ഷ ഏലിയാമ്മ ഫിലിപ്പ്, ഉപാധ്യക്ഷൻ കെ പി സലീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു 3 കോടി രൂപ പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി പൊതുമേഖലാ സ്ഥാപനമായ എഫ്എസിടി ആർസിഎഫ് ഒക്കെ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്, നമ്മുടെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവിടെ തനത് ഫണ്ടിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ആ ഫണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേടുകൾ കാണാൻ സാധിച്ചത്. എന്നാന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന ഒരു അംഗീകാരം പോലും മേടിക്കാതാണ് കഴിഞ്ഞ യുഡിഎഫ് ഭരണകാലത്തെ ഇവിടെ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. ആ പ്രവർത്തനം തുടക്കം കുറിച്ചതിന്റെ വെളിച്ചത്തിൽ നമുക്ക് 36 സെന്റ് സ്ഥലം നമ്മൾക്ക് ഇവിടെ നിലവിലുണ്ടായിരിക്കെ ഒരു രേഖകളോ സർക്കാരിലേക്ക് ഹാജരാക്കാൻ പറഞ്ഞിട്ട് യാതൊരു വിധമായ രേഖകളും തയ്യാറാക്കിയോ ഡിപിസിയിൽ നിന്നുള്ള സാങ്ഷൻ കിട്ടുക പോലും ചെയ്യാതെയുള്ള ഒരു പ്രവർത്തനമാണ് നമുക്കിവിടെ നടത്തുവാൻ സാധിച്ചത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, നഗരസഭാ അധ്യക്ഷ ഏലിയാമ്മ ഫിലിപ്പ്, ഉപാധ്യക്ഷൻ K P Saleem, division councillor doctor Ajesh Manohar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നഗരസഭ ആണ് മറ്റുള്ള ആൾക്കാർക്ക് കെട്ടിടം പണിയാൻ ലൈസൻസ് കൊടുക്കുന്നത്. എന്നാൽ നഗരസഭ കെട്ടിടം പണിയുമ്പോൾ സിടിപി, ചീഫ് ടൗൺ പ്ലാനറുടെ അനുമതിയാണ് നമ്മൾ മേടിക്കുന്നത്. അങ്ങനെ മേടിച്ചല്ല ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ട കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഏജൻസി കൊടുക്കാത്തതിന്റെ ഫലമായി ഈ കെട്ടിടത്തിന് വേണ്ടി മാത്രമല്ല, ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോയ്ക്ക് നമ്പർ കൊടുത്തിട്ടില്ല. നമ്പർ കൊടുക്കേണ്ട മുനിസിപ്പാലിറ്റിയാണ്. സാധാരണ കെട്ടിട നിർമ്മാണ ചട്ടം പാലിച്ചിട്ടേ കൊടുക്കാൻ കഴിയുള്ളൂ. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്ലാനിൽ പറഞ്ഞ പ്രകാരമല്ല പണിതിരിക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.